തങ്ങൾ പറഞ്ഞു 60 മിസ്കീൻ ഭക്ഷണം കൊടുക്കണം, പോയി കൊടുത്തു. അപ്പൊ തങ്ങൾ ചോദിച്ചു, ഐന സായിൽ, ആ ആളെവിടെ? ഞാൻ നശിച്ചു എന്നൊക്കെ പറഞ്ഞു വന്ന ആളെവിടെയാണ്? ഞാൻ അതാ നബി ഇവിടെ വന്നു പറഞ്ഞു. 60 മിസ്കീന്മാർക്കുള്ള ഭക്ഷണം റെഡിയാണ്, ഇത് നീ കൊണ്ടുപോയി നിന്റെ നാട്ടിലെ പാവപ്പെട്ട 60 ആളുകൾക്ക് നീ ഭക്ഷണം കൊടുക്കണം, ഈ ഈത്തപ്പഴം കൊണ്ടുപോയി കൊടുക്കുന്നു. അലാ അഫ്ഖറ മിന്നി യാ റസൂലല്ലാഹ്, ഞങ്ങളെക്കാളും ദാരിദ്ര്യമുള്ളവർക്ക് കൊടുക്കണം എന്നാണോ പറയണത്? വല്ലാഹി മാ ബൈന ലാബതൈഹ അഫ്ഖറ മിൻ അഹ്ലി ബൈതി, ഞങ്ങൾ താമസിക്കുന്ന നാട്ടിൽ ഞങ്ങളെക്കാളും ദാരിദ്ര്യം പിടിച്ച ഒരു വീട്ടുകാരനല്ല നബിയെ, എന്നാ പിന്നെ നിന്റെ വീട്ടുകാർ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ ചെയ്ത ആ ഒരു തെറ്റിന് പ്രായശ്ചിത്തമായി നബിതങ്ങൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് മൂപ്പര പെരക്കാർക്ക് തന്നെ കൊടുത്തേക്കുന്നത്, അത് നിന്റെ പ്രായശ്ചിത്തമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായിരുന്നു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രായശ്ചിത്ത കഫാറത്തുകളാണ്. കഫാറത്ത് എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തമാണ്. ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ 3 ദിവസം ഏറെയും 10 ദിവസത്തേക്കുള്ള പ്രായശ്ചിത്തം ഒരു ജുമുഅ കൊണ്ട് അല്ലാഹു തആല നൽകും. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ആരെങ്കിലും ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ ആ നന്മയ്ക്ക് അല്ലാഹു 10 ഇരട്ടിയാണ് കൂലി നൽകുന്നത് എന്നല്ലേ നബി അല്ലാഹുവിന്റെ വചനം. ഇത് ഓതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ജുമുഅക്കുള്ള കൂലിയാണ്. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീടുകളിലെ ഏറ്റവും സുരക്ഷിതമായ ഇരുട്ടുള്ള റൂമിൽ അവർ നിസ്കരിക്കുന്നതാണ് പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിനേക്കാളും അവർക്ക് കൂലിയെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം ജീവിതത്തിന്റെ ഒരു ആനന്ദമാണ്. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദം അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യലാണ്. ഇത് ബോധിച്ചവർക്ക്, അനുഭവിച്ചവർക്ക് രാത്രികാലങ്ങളിലെ നിസ്കാരം ഒഴിവാക്കാൻ കഴിയില്ല. തഹജ്ജുദിനൊരു മധുരമുണ്ട്, തഹജ്ജുദ് നിസ്കാരത്തിന്റെ ഒരു ആനന്ദമുണ്ട്. ആ ആനന്ദം മുഅ്മിനായ മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ വലിയ സങ്കടം തോന്നും അത് നഷ്ടപ്പെടുമ്പോൾ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, രാത്രികാലങ്ങളിലെ നിങ്ങളുടെ നിസ്കാരം നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തി തരും. പിന്നെ നിങ്ങൾക്ക് രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ തരും, രോഗങ്ങൾ വരാതിരിക്കും. അള്ളാഹുവിനത് പൊരുത്തമാണ്, സ്വർഗമാണതിന് പ്രതിഫലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, രാത്രി നിസ്കരിക്കുമ്പോഴേ ഉറക്കത്തിനൊക്കെ എഴുന്നേറ്റ് നമ്മൾ പെട്ടെന്ന് രണ്ടരക്കാ നിസ്കരിക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ ബ്രഷ് ചെയ്യാതെ ആയിരിക്കും നിസ്കരിക്കാൻ പോവുക. ഒരു കാര്യം ചെയ്യണം, ബ്രഷ് ചെയ്തിട്ടേ നിസ്കരിക്കാവൂ. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കുക, അത് സുന്നത്താണ്. മൻ ഖാമ ഇദാ ഖാമ അഹദുക്കും യുസല്ലി മിനൽ ലൈലി ഫൽയസ്തക്. നിങ്ങൾ ആരെങ്കിലും രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ, തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയസ്തക്, മിസ്വാക്ക് ചെയ്യണം, മിസ്വാക്ക് ചെയ്യണം. എന്തുകൊണ്ട്? ഫഇന്ന അഹദകും ഇദാ ഖറഅ ഫീ സ്വലാത്തിഹി, നിങ്ങൾ നിസ്കാരത്തിൽ ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ വളഅ മലകുൻ ഫാഹു.
അലാ ഫീഹി. ഓതുന്ന ആളിന്റെ വായോട് അള്ളാഹുവിന്റെ മലക്ക് മലക്കിന്റെ വായ ചേർത്ത് വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ യഖ്റുജു മിൻ ഫീഹി ശൈഉൻ ഇല്ലാ ദഖല ഫമൽ മലക്. വായിൽ നിന്ന് എന്ത് പുറപ്പെട്ടാലും അത് മലക്കിന്റെ വായിലേക്ക് ആവുന്നുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. ഫഇന്നൽ മലായിക തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനു ആദം. മനുഷ്യർക്ക് വെറുപ്പുള്ളത്, ബുദ്ധിമുട്ടുള്ളത് മലക്കുകൾക്കും ബുദ്ധിമുട്ടാണ്. വായനാറ്റം മനുഷ്യർക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന പോലെ മലക്കുകൾക്കും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ രാത്രി തഹജ്ജുദിന് എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ വായ നിങ്ങളുടെ വായോട് ചേർത്ത് വെക്കും ഖുർആൻ ഓതുമ്പോൾ. അപ്പോൾ വായിൽ നിന്ന് മോശപ്പെട്ട ഗന്ധമുണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും രാത്രി നിസ്കരിക്കാൻ എഴുന്നേറ്റാൽ ഫൽയസ്തക്, മിസ്വാക്ക് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു ശീലമാക്കുക. മിസ്വാക്ക് കൂലിയാണ്. തങ്ങൾ പറയുമായിരുന്നു, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമെന്ന് വിചാരിച്ചത് കൊണ്ടാ, അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിനും മിസ്വാക്ക് ചെയ്യണം എന്ന് ഞാൻ നിർബന്ധിക്കുമായിരുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാ തസദ്ദഖ അഹദും ബിസദഖത്തിൻ മിൻ തീബിൻ വലാ യഖ്ബലുല്ലാഹു ഇല്ല الطيب ഇല്ലാ അഖദഹ الرحمن ബിയമീനിഹി വഇൻ കാനത തംറ فتربو في كف الرحمن حتى تكون أعظم من الجبل كما يربي أحدكم فلوه أو فصيله. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ദാനധർമ്മം ചെയ്തിരുന്ന മാസമാണിത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദാനം ചെയ്തവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ ദാനശീലം ഹബീബിൻ്റെതാണ്. ലൗ ലം യകുൻ ഫീ കഫിഹി ഗൈറു റൂഹിഹി ലജാദാ ബിഹാ ഫൽയത്തഖില്ലാഹ സായിലുഹു. എന്താണോ ആരാണോ എന്താണോ ചോദിച്ചു വരുന്നത് അത് തങ്ങൾ എടുത്തു കൊടുക്കും, തങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് പറയട്ടെ, മാ തസദ്ദഖ അഹദുൻ ബിസദഖത്തിൻ മിൻ ത്വയ്യിബിൻ, നല്ല ഹലാലായത് അള്ളാഹുവിന് പൊരുത്തമുള്ളത് നിങ്ങൾ ദാനം ചെയ്യുകയാണെങ്കിൽ, വലാ യഖ്ബലുല്ലാഹു ഇല്ല ത്വയ്യിബ്, ഏറ്റവും നല്ലതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. നല്ലത് നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്തത് കൊടുക്കുക, അങ്ങനെ ആവരുത്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു കീറിയ കുപ്പായം കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പറയണേ, ഈ കീറിയ കുപ്പായം, അന്നൊക്കെ കീറുന്ന കുപ്പായമൊക്കെ തുന്നിയിട്ട് ആൾക്കാർ ഉപയോഗിക്കും. നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ, സൂചി നൂലോ ഒരു വീട്ടിലില്ലാതിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ കൊണ്ടുപോയി മാറ്റാൻ തുടങ്ങിയത്. നമ്മളൊക്കെ തുന്നി തുന്നി നടന്നത്. യാ അള്ളാഹ്.
ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാ, ഞാനിത് ദാനം ചെയ്യട്ടെ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും. പിന്നെ ഞാൻ ചിന്തിക്കും, പടച്ചോനെ, നാളെ ഖിയാമത്ത് നാളിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ സ്വതക്ക അള്ളാഹ് എടുത്ത് കാണിക്കുമ്പോൾ ഇങ്ങനെ പൊക്കി പറയുമ്പോൾ കീറിയ കുപ്പായല്ലേ അള്ളാഹ് കാണിച്ചു കൊടുക്കുക, അത് മടിച്ചിട്ട് ഞാൻ കൊടുക്കാതിരിക്കുകയാണ് യാ അള്ളാഹ്. കാരണം കീറിയത് കൊടുക്കുന്നത് മോശമല്ലേ, നല്ലതല്ലേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. യാ അള്ളാഹ്, നമുക്കിഷ്ടപ്പെട്ടത് മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടുകൊണ്ട് കൊടുക്കുക, അതിന് വലിയ കൂലിയാണ്. അത് ഈത്തപ്പഴമാണെങ്കിൽ തന്നെയും വഇൻ കാനത തംറ ഫതർബു ഫീ കഫിർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കരങ്ങളിൽ ആ ദാനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് കൊടുത്താൽ ഒരു 10 രൂപ കൊടുത്തു, 100 രൂപ, 1000 രൂപ കൊടുത്തു, 1 ലക്ഷം കൊടുത്തു, അത് അതായിട്ട് മാത്രം നിൽക്കുകയല്ല, അതിനെ അള്ളാഹു വളർത്തും. ഹത്താ തകൂന അഅ്ളമ മിനൽ ജബൽ, ഒരു പർവ്വതത്തിനേക്കാളും വലുതായിട്ടത് വളർന്നു വരും. തങ്ങൾ പറയാ, കമാ യുറബ്ബി അഹദുക്കും ഫുലുവ. ഫുലുവ് എന്ന് പറഞ്ഞാൽ കുതിരയുടെ കുട്ടിക്കാ പറയാ. കുതിരയുടെ കുട്ടിയെ നിങ്ങൾ തീറ്റ കൊടുത്ത് വളർത്തിയ കുഞ്ഞ് വലുതായി ഒരു വലിയ കുതിരയായി മാറുന്നില്ലേ എന്നതുപോലെ നിങ്ങളുടെ ചെറിയ ദാനം അള്ളാഹു വളർത്തി മല പോലെ ഉയർന്നതായി റബ്ബ് കൊണ്ടുവരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാളുകൾ ഗുഹയിൽ കുടുങ്ങിപ്പോയ സംഭവം സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ഹദീസാണ്. നമ്മൾ കേട്ട സംഭവമായിരിക്കും അല്ലേ? ഒരു പാറന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി മൂന്ന് പേരും അവരവരുടെ അമലുകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അതിൽ ഒരാളുടെ പ്രശ്നം എന്തായിരുന്നു? അള്ളാഹുവേ, കാനലി അജീർ, എനിക്ക് ജോലിയെടുക്കാൻ വന്ന ഒരു ജോലിക്കാരൻ അന്ന് വേതനം വാങ്ങാതെ അയാൾ പോയി. റബ്ബേ, ആ മനുഷ്യന്റെ വേതനം ഞാൻ സൂക്ഷിച്ചു വെച്ചു. സൂക്ഷിച്ചു എന്ന് മാത്രമല്ല, അത് ഇൻവെസ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഒരാടിനെ വാങ്ങിച്ചു. ആ ആടിന് കുഞ്ഞുണ്ടായി, രണ്ടെണ്ണമായത്. വീണ്ടും അതിന് മക്കളുണ്ടായി. വർഷങ്ങൾ കഴിഞ്ഞ് അള്ളാഹുവേ, എനിക്ക് ജോലി ചെയ്ത മനുഷ്യൻ എന്നെ തേടി വന്ന് എന്നോട് ചോദിച്ചു, എൻ്റെ ഒരു ദിവസത്തെ കൂലി എവിടെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവേ, രണ്ട് മലനിരകൾക്കിടയിൽ താഴ്വാരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നൂറുകണക്കിന് ആട്ടിൻപറ്റങ്ങളെ ചൂണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, നിന്റെ ഒരു ദിവസത്തെ വേതനമതാ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ചോദിച്ചു, എന്നെ കളിയാക്കണോ? ഒരു ദിവസത്തെ വേതനമല്ലേ ഞാൻ ചോദിക്കുന്നത്, ഈ ആടുകളൊക്കെ? അതെ അതെ, നിന്റെ ഒരു ദിവസത്തെ വേതനം അത് ഞാൻ നിനക്ക് വേണ്ടി വളർത്തിക്കൊണ്ടുവന്നതായിരുന്നു. വളർത്തിക്കൊണ്ടുവന്നു, അത് പെരുത്ത് ഒരുപാട് ഒരുപാട് എണ്ണമായി, ഇത് മുഴുവൻ നിന്റേതാണ്. അള്ളാഹുവേ, ആ മനുഷ്യൻ ഒരാട് പോലും അവിടെ ബാക്കി വെക്കാതെ തന്റേതാണെന്നറിഞ്ഞപ്പോ എല്ലാം കൊണ്ടുപോയി. റബ്ബേ, എന്നോടൊരു നന്ദിവാചകം പോലും അയാൾ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ചെയ്തത് റബ്ബേ നിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങളെ ഈ പാറക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ, ഗുഹക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ.
ഫറജത്, അങ്ങനെ ആ പാറ ഒരൽപ്പം നീങ്ങി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജോലിക്കാരൻ്റെ ശമ്പളം എടുത്തു വെച്ചത് മാത്രമല്ല, അത് മൾട്ടിപ്ലൈ ചെയ്തു, അതൊരുപാട് ഒരുപാടായി മാറി. ഒരു മനുഷ്യൻ ചെയ്യുന്ന വലിയ ത്യാഗമാണ്. അല്ല, അത്ഭുതം എന്താണെന്നറിയോ? എന്നാ മുതലാളി രണ്ടാടുംകുട്ടി നിങ്ങൾ വെച്ചോളി എന്ന് പറയുന്നതൊരു മാന്യതയാണ്. അതുപോലും അയാൾ ചെയ്തില്ല. പക്ഷെ ഇയാൾക്കതുകൊണ്ട് വിഷമമൊന്നും ഉണ്ടായില്ല. ഞാൻ ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണ്, അതുകൊണ്ട് റബ്ബേ നിനക്ക് വേണ്ടി ചെയ്തതാണ്. ആ മനുഷ്യന് നന്ദി ചെയ്യണമെന്നോ എനിക്ക് ഒരു ലൈക്ക് അടിക്കണമെന്നോ അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്നൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ കാര്യം ചെയ്യുമ്പോഴേക്കും ലൈക്ക് കിട്ടിക്കണോ, ഫേസ്ബുക്കിലൊക്കെ രാവിലെ ഓടിയിട്ട് അത്താഴത്തിന് എണീക്കുമ്പോൾ അത് നോക്കല്, <clears throat> like വന്നിട്ടുണ്ടോ, എത്ര ആളിനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എത്ര ആൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, എത്ര ആൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. യാ അള്ളാഹ്, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നത് ചെയ്യായും വരുന്നതും വരാത്തതും അതൊന്നും പിന്നെ ആലോചിക്കരുത്. അങ്ങനത്തെ ഒരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചെയ്യുന്ന അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുക. ഈ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടേ ഇതിനെ ആരൊക്കെ ഫോർവേഡ് ചെയ്ത് എത്ര ആളിത് ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഇത് നോക്കിയിട്ട് ഇങ്ങനെ വെള്ളമിറക്കുന്ന മനുഷ്യന്മാർ. ഇതൊരു അസുഖമാണ്, ഇതൊരു ഭയങ്കര അസുഖമാണ്. സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് തൻ്റേത് ആരൊക്കെ കണ്ടു, എത്ര പേര് കണ്ടു, എത്ര പേര് അത് വീക്ഷിച്ചു, എത്ര പേര് കമൻറ്റ് ചെയ്തു, എത്ര പേര് നല്ല കമൻറ്റ് ചെയ്തു, ഇതൊക്കെ വായിച്ചു നോക്കിയിരിക്കുകയാണ്. സമയം കളയരുത്. നന്മ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി ചെയ്തോളൂ. അതുകൊണ്ടാണ് നമ്മുടെ മാമൂലുകളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം. നിങ്ങൾ ചെയ്യുന്ന ദാനത്തിന് കൂലിയുണ്ട്. നിങ്ങളുടെ മോളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലൊരു വീട് പണി നടക്കുകയാണ്, ഇതാ നിങ്ങളുടെ വക ഒരു പാത്രം, ഒരു ഡിന്നർ സെറ്റ് അല്ലേ, ഒരു ക്ലോക്ക്, ഒരു സ്പൂൺ, എന്തെങ്കിലും ഒരു ചെറുതോ വലുതോ നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കും. ചിലപ്പോൾ വല്ല കട്ടിലോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ കയറി കൊണ്ടുപോയി കൊടുക്കുക. ആയിക്കോട്ടെ, അവനവൻ്റെ ആവതും തൗഫീഖൊക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ? ഇത് നിങ്ങൾ ചെയ്യുന്നത് മാമൂലിനാണ് ചെയ്യണതെങ്കിൽ പോയി, പൈസ പോയി. ആ ഇലക്ട്രോണിക്സ് കടക്കാർക്ക് പൈസ ഇട്ട് നിങ്ങളെ പൈസ പോയി. നിങ്ങളത് തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്തതെങ്കിലും പോയി. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹുവേ, ഒരാൾക്കൊരു വീടുണ്ടായതല്ലേ, എന്തെങ്കിലും വലിയ ചെലവുള്ള സമയമല്ലേ, അപ്പോൾ എന്നെ കൊണ്ടൊരു ചെറിയ സഹായം ഞാൻ ചെയ്യട്ടെ. എന്താ അവിടെ കുറവുള്ളത്? ഓരോ സാധനങ്ങൾ ചോദിക്കുന്നിന്ന് അത് ഞാൻ വാങ്ങിച്ചു തരാം. അൽഹംദുലില്ലാ. നിങ്ങൾക്ക് അങ്ങനെ ഒരു സന്മനസ് തോന്നിയില്ലേ? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യും. നിങ്ങളത് ചെയ്യുമ്പോൾ നാളെ എൻ്റെ മകൻ്റെ വീട് പണി നടക്കുമ്പോൾ പടച്ചോനെ ഇതിൻ്റെ ഇരട്ടി അങ്ങോട്ട് തരണം എന്ന് നിയ്യത്തോട് കൊടുത്താൽ തീർന്നു. അതൊന്നും ചെയ്യണ്ട, പറ്റൂലേ? ചെയ്യാതിരുന്ന പോരെ. നമ്മൾ എന്തിനാണ് ഈ മാമൂലുകൾക്ക് വേണ്ടി നമ്മുടെ അമലു സ്വാലിഹാത്ത് നഷ്ടപ്പെടുന്നത്? ചെറിയ കുഞ്ഞ് ജനിച്ചു, ഒരു കുഞ്ഞിന് ചെറിയ ഒരു അല്പം സ്വർണം, 2 ഗ്രാം 3 ഗ്രാം അല്ലെങ്കിൽ ഒരു പവന് എത്രയോ ആവട്ടെ, വാങ്ങിച്ചു കൊടുക്കുമ്പോ തന്നെ നീയത്ത്, പെണ്ണെ എഴുതിച്ചിട്ടോ കൊടുത്തേക്കണം നമ്മള്. എന്തിന്? അടുത്ത പ്രാവശ്യം നമ്മ കുട്ടി ഉണ്ടാവുമ്പോ തരുന്നുണ്ടോ അല്ലേ നോക്കാനാ. ഇല്ലേ, ആ കുടുംബം തന്നെ തെറ്റും. എന്ത് ഞാൻ കൊടുത്തിട്ട് എൻ്റെ കുട്ടിക്ക് തന്നില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കൊടുത്തത് എന്തിനാണ്? അള്ളാഹ്ക്ക് വേണ്ടിയല്ല കൊടുത്തത്? അള്ളാഹ്ക്ക് വേണ്ടിയാണോ കൊടുത്തത്? അത് ബാക്കിയുണ്ടാകും. കമാ യുറബ്ബി അഹദുക്കും ഫുലുവ, നിങ്ങൾ നിങ്ങളുടെ കന്നുകാലികൾ മൃഗങ്ങളെ നിങ്ങൾ വളർത്തി വലുതാക്കുന്ന പോലെ അള്ളാഹു നിങ്ങളുടെ ദാനധർമ്മം ജബലോളം പർവ്വതത്തോളം അള്ളാഹു വളർത്തിത്തരുമെന്ന് ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ? ത്വയ്യിബ്, നല്ലത്, നല്ല ത്വയ്യിബുൻ നഫ്സോടുകൂടെ നല്ല മനസ്സോടുകൂടെ നിങ്ങൾ നൽകുന്നതിനാണ് ഈ പറഞ്ഞ കൂലിയൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് മാമൂലുകൾക്ക് നമ്മൾ പൈസ ചെലവാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, അല്ലേ? ഒരുപാട് മാമൂലുകൾ. കുട്ടികൾക്ക് അഖീഖത്തറക്കൽ സുന്നത്താ. അപ്പൊ എത്ര? 4 പോത്ത്, 5 പോത്ത്. എന്തിനാ സംഭവം എന്നറിയോ? ഇതൊക്കെ പറഞ്ഞെടുക്കാൻ. എത്ര കിലോ ഇറച്ചി നമ്മൾ കൊടുത്തത്, തീർന്നു. ചില ഉമ്മാർക്കും വാപ്പാർക്കും അങ്ങനെ വാശിയുണ്ടാവും, എൻ്റെ മകൻ്റെ എൻ്റെ പേരക്കുട്ടിക്ക് ഞാൻ ഇത്ര ഇറച്ചിയാണ് കൊടുത്തത്, എന്തിനാ? അല്ലാഹു ലാ ലൻ യനാല അല്ലാഹു ലുഹൂമുഹ വലാ ദിമാഉഹ. നിങ്ങൾ അറക്കുന്ന മൃഗത്തിൻ്റെ ചോരയോ അതിൻ്റെ മാംസമൊന്നും അള്ളാഹ്ക്ക് വേണ്ട. വലാകി യനാലുഹു തഖ്വ മിൻകും. ഉദ്ഹിയത്തിനെ കുറിച്ച് പറഞ്ഞതാ. നിങ്ങളുടെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ച് എത്ര ബോധമുണ്ട് ഇത്രയേ അള്ളാഹു നോക്കുന്നുള്ളൂ. ഇറച്ചിൻ്റെ കണക്കും കിൻഡലൊന്നും അള്ളാഹ്ക്ക് കേൾക്കേണ്ട കാര്യമില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഈ പെരുമ കാണിക്കാൻ ചെയ്യുന്ന പണിയൊക്കെ ഒന്ന് നിർത്തിക്കളെ, വെറുതെ കാര്യമില്ല. ആൾക്കാരാണെങ്കിൽ ഇറച്ചി തിന്നിട്ട് ഫുള്ള് കൊളസ്ട്രോളാണ്. നാട്ടിൽ മുഴുവൻ സൽക്കാരവും കല്യാണങ്ങളും. ഇപ്പൊ ഇന്നലെ <clears throat> ദാറുൽഹുദയിലെ ക്ലാസ്സിൽ ഞാൻ പറയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ <clears throat> ഒരു മഖൂല. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ ആകുലു ലഹ്മ ഫിശ്ശഹരി ഇല്ലാ മറ, ഞാൻ മാസത്തിൽ ഒരിക്കലേ മാംസം തിന്നു. ഖുദ്വതൻ ബിസാഹിബൈ, എൻ്റെ രണ്ട് കൂട്ടുകാരായ റസൂലുള്ളാഹി തങ്ങളും സിദ്ദീഖ് എന്നവരും മാസത്തിൽ ഒരു തവണയേ മാംസം കഴിച്ചിരുന്നുള്ളൂ, ഞാനും അങ്ങനെയേ കഴിക്കൂ എന്ന് ശപഥം ചെയ്തിട്ടുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാസത്തിൽ ഒരു ദിവസം മാംസം കഴിക്കാം, നടക്കോ? നടക്കൂലല്ലേ? എത്ര കല്യാണം ഉണ്ടാവും ഒരു മാസം തന്നെ? അപ്പൊ ഉള്ളത് മുഴുവൻ നമുക്ക് കഴിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ കഴിക്കാതെ വേറെ വിശക്കുന്നോ കഴിച്ചു പോയിക്കോട്ടെ, ആവശ്യത്തിന് കഴിച്ചാൽ പോരെ. മാംസം കഴിച്ച് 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 നമ്മുടെ ശരീരം തളർന്നു പോവാണ്, അസുഖങ്ങൾ വന്നുവിടുകയാണ്. പുണ്യ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും രണ്ടും കൂടെ ഒരു ദിവസം കഴിച്ചിട്ടില്ല എന്നാണ്. രണ്ട് മെയിൻ കോഴ്സ് ഭക്ഷണം, മുഴുവനായി വലിയ ഒരു ഭക്ഷണം നമ്മൾ ഉച്ച കഴിക്കുന്നു, അതുപോലെ രാത്രിയും കഴിക്കുന്നു. ഹത്താ ലഹിഖ ബില്ലാ. ഹഫ്സ ബീവിയോട് ചോദിക്കുകയാണ്, ഹഫ്സ ബീവി, നീ റസൂലുള്ളാഹിന്റെ കൂടെ ജീവിച്ച മോളല്ലേ മോളെ, റസൂലുള്ളാഹിന്റെ വീട്ടിലല്ലേ നീ ജീവിച്ചത്? നിന്റെ ഭർത്താവ് എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഹൽ ജമഅ ബൈന അശാഇൻ വഗദാ ഹത്താ ലഹിഖ ബില്ലാ. ഹബീബ് വഫാത്താകുന്നവരെ രാത്രിയിലും ഉച്ചക്കും രണ്ടു നേരം നബി തങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ലാ യാ അബതി, ഇല്ല ഉപ്പ.
അപ്പോൾ ഉച്ചക്ക് നന്നായി ഭക്ഷണം കഴിക്കുകയാണോ, രാത്രി വളരെ കുറച്ച് മതി, വളരെ ചെറുത് മതി. ഉച്ചക്ക് തീരെ കഴിക്കാൻ ഭക്ഷണം കിട്ടിയില്ലേ, എന്നാ പിന്നെ വൈകുന്നേരം ഇച്ചിരി കഴിച്ചോളൂ, കുഴപ്പമില്ല. നമ്മുടെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് പോലും, നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ പോലും ഹബീബിന്റെ സുന്നത്ത് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞത് 2 കിൻഡലും 3 കിൻഡലൊക്കെ ഇറച്ചി വാരി കൊടുക്കുന്നു എന്ന് മേന്മ പറയുന്നത് നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി കിട്ടാനാണെങ്കിൽ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രം ചെയ്തോളൂ. പെരുമയ്ക്ക് വേണ്ടി ചെയ്യല്ലേ, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യല്ലേ, അല്ലെങ്കിൽ നിന്റെ മകളെ കെട്ടിച്ചു വിട്ട വീട്ടുകാർക്കൊന്ന് ബോധം വെളുത്തെ, അല്ലെങ്കിൽ അവരൊന്ന് ഞെട്ടട്ടെ, ഇതൊന്നും ചെയ്യണ്ട. അതുകൊണ്ടൊന്നൊരു കാര്യം.